അയ്യോ മഹാബലി ചേട്ടാ, നിങ്ങൾ സീരിയസ് ആയി വന്നു?
<laughs> അതെ ഗോപിക്കുട്ട, വർഷത്തിൽ ഒരിക്കൽ ഓണം കാണാനും എന്റെ ജനങ്ങളെ കാണാനും കേരളത്തിൽ വന്നില്ലെങ്കിൽ അത് വിഷമമല്ലേ എനിക്കും നിങ്ങൾക്കും.
ഗോപിക്കുട്ടാന്നോ? എന്റെ പേരും അങ്ങേക്കറിയാമോ?
അറിയാമോ എന്നോ? എനിക്ക് എല്ലാവരെയും അറിയാം. നിങ്ങളുടെ ഒരു സുഹൃത്തുണ്ടല്ലോ, സിബിച്ചൻ. അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിക്കാൻ കൂടിയാണ് ഇപ്രാവശ്യം ഞാൻ വന്നിരിക്കുന്നത്.
ആണോ? എന്താ അത്?
എന്തൊക്കെയാണോ സിബി ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? എവിടെ നോക്കിയാലും വലിയ മാറ്റമാണല്ലോ.
മാറ്റം എല്ലായിടത്തും ഉണ്ടല്ലോ. അങ്ങേ തന്നെ നോക്കൂ, വയറൊന്നും ഇല്ലാതെ കേരളത്തിലെ ഫ്രീക്ക് പിള്ളേരെ പോലെ പച്ചയും കുത്തി വന്ന് നിൽക്കുന്നു.
ഈ പച്ച കുത്തിയിരിക്കുന്നതോ? ഇതൊക്കെ എന്ത്? എന്റെ ഫ്രണ്ട് കാലന്റെ സഹായി വിനു ചിത്രഗുപ്തനെ അറിയുമോ? അവൻ കാലന്റെ മുഖം തന്നെ മുതുകത്ത് പച്ച കുത്തിയിട്ടുണ്ട്.
ഓ, ഹനുമാൻ രാമനെ നെഞ്ചിൽ കൊണ്ടു നടക്കുന്നത് പോലെ വിനു കാലനെ മുതുകിൽ കൊണ്ടു നടക്കുന്നുണ്ടല്ലേ?
ആട്ടെ, ഓണത്തിന് ആട്ടവും പാട്ടും ഒന്നുമില്ലേ നമ്മെ കാണിക്കാൻ?
ഉണ്ടല്ലോ. ചേർത്തല Infopark-ലെ ടെക് ജംഗ്ഷനിലെ കുട്ടികളെ നോക്കൂ, എന്താ അങ്ങേക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് എന്ന്.
ചില്ല് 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 വളക്കിലുക്കും കുളിരോണ പെണ്ണെ, കനവിൻ കരച്ചെപ്പു കിലുക്കും ചേലമണിക്കാറ്റേ, കുടുക്കമിട്ടണ കൂമനും കുടിച്ചിളകണ കുറുമനും ഒരു ഗോലുമാൽ. പുകയടിക്കണ മാരനും പുകഞ്ഞു പൊങ്ങണ വീരനും ഒരു ഗോലുമാൽ. ഗോലുമാൽ.
പെൺമണിമാരുടെ കരിമിഴി കണ്ടാൽ ചങ്കിനകത്തൊരു ചെമ്പടമേളം വന്നു തുടിക്കും തരികിട താളം. സുന്ദരിമാരുടെ കലമൊഴി കേട്ടാൽ കരളിനകത്തൊരു തരിവള താളം, ഒത്തിരി മോഹത്തെളിനീരാട്ടം. നാടൻ പുഞ്ച വിരിയും പഞ്ചവാദ്യം നെഞ്ചിലഞ്ചി തഞ്ചി കൊഞ്ചിക്കൂടും.
ചുണ്ടത്തു ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു, പല്ലാക്ക് മൂക്കുത്തി കല്ലുമിനുങ്ങി, കല്യാണച്ചെമ്പൊന്നിൻ താലികിലുങ്ങി, അല്ലിപ്പൂലൂലാക്കിൻ ചേലുകിണുങ്ങി. ഇനിയും വരാത്തതെന്തേ എൻ പൂവേ നീ അരികിൽ വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എൻ പൂവേ
ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു, പല്ലാക്ക് മൂക്കുത്തി കല്ലുകിനുങ്ങി. ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ആ ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? കരളേ നീ വരാൻ കനവും കണ്ടു ഞാൻ കടവിൽ നിൽക്കയാണിന്നോളവും. നോറ്റു കാത്തു നിന്നു നോക്കി നോക്കി നോറ്റിരുന്നു കാൽക്കുഴഞ്ഞേ കൈകുഴഞ്ഞേ. നാലു നിലപ്പന്തലിൽ ഈ നാലാളും കൂട്ടരുമായി മിന്നുകെട്ടിനെന്നു വരും എന്നിനി എന്നിനി എന്ന് വരും.
കടന്തുടിയെവിടെ തുടികൊട്ടിൻ താളമെന്നിവിടെ? തിടമ്പുകളെവിടെ തുടിതുള്ളാൻ തോഴിമാരെവിടെ? കളിയാട്ടം തുടരാം, വിളയാട്ടം തുടരാം, കളിയാടും കളമേറുവാൻ നീയുണ്ടല്ലോ, വിളയാടും തിറ പോലിനി നീയുണ്ടല്ലോ, ഇനി ഇന്നാണല്ലോ തീരത്തുത്സവമേളം.
ഊരും പേരും പറയാതെ ഉയിരിൽ നിറയും നീയാരോ, അതിരും മതിലും ഇല്ലാതെ കനവിൽ വളരും നീയാരോ, എതിലേ വന്നെന്നറിയില്ല, എപ്പോഴാണെന്നറിയില്ല, നേരിൽ കാണും മുമ്പേ എൻ കരളിൽ നീയുണ്ടേ. തേനിമ്പം മൂളുന്ന വാനം പാടിയോ, താരമ്പ് കണ്ണുള്ള നാണക്കാരിയോ, തേനിമ്പം മൂളുന്ന വാനം പാടിയോ, താരമ്പ് കണ്ണുള്ള നാണക്കാരിയോ, നോക്കുമ്പം പൂക്കുന്ന പാരിജാതമോ, ആരോ നീ അഴകേ.
ആട്ടെ മഹാബലി ചേട്ടാ, അങ്ങ് ഇപ്പോഴും വെജിറ്റേറിയൻ തന്നെയാണോ കഴിക്കുന്നത്? ഇപ്പോൾ കേരളത്തിലെ ഓണസദ്യകളിൽ നോൺ വെജും ഉണ്ടാവാറുണ്ടേ. വിനു കോഴി വാങ്ങാൻ പോയിരിക്കുന്നു അങ്ങേക്കുണ്ണാൻ.
വളരെ സന്തോഷം ഗോപിക്കുട്ട, എല്ലാം ഇഷ്ടായി. കുറച്ച് എരിവും പുളിയും ഉണ്ടായിരുന്നെങ്കിൽ.
അയ്യോ മഹാബലി ചേട്ടാ, അതിപ്പോ ശരിയാക്കി തരാം.
मूछों पे अकड़ के ताव भरे, जब मोजड़िया में पाँव धरे, जब पाँव धरे। आय हाय, नाजुक सी मोम की मूरत से बड़ा पत्थर दिल पर ताव करे, पत्थर दिल पर ताव करे, पर ताव करे। उई अम्मा हाय हाय मैं तो मर गई, उई अम्मा मैं तो टूट के बिखर गई, उई अम्मा, उई अम्मा, उई अम्मा, उई अम्मा चली मुई से हिरनिया, उई अम्मा काले भेड़ियों से डर गई, उई अम्मा, उई अम्मा, उई अम्मा। उई अम्मा हाय हाय मैं तो मर गई, अम्मा, मैं तो टूट के बिखर गई। उई अम्मा, उई अम्मा, उई अम्मा। उई अम्मा, छुई मुई सी हिरनिया। उई अम्मा, काले भेड़ियों से डरना। उई अम्मा, उई अम्मा, उई अम्मा।
സോറി മഹാബലി ചേട്ടാ, അങ്ങ് എത്തും മുമ്പേ അത് കഴിഞ്ഞിരിക്കുന്നു.
ശരി ഗോപി, കാലം മാറിയാലും മലയാളിക്കൊരു മാറ്റവുമില്ല. സദ്യ, കൂട്ടായ്മ, ഐക്യം, അത് തന്നെയാണ് എന്റെ ഓണത്തിന്റെ ആത്മാവ്.
ചേട്ടാ, ചേട്ടൻ ഇനി എപ്പോഴാണ് ഇങ്ങോട്ട് വരിക?
അടുത്തത് എന്റെ ഫ്രണ്ടിന്റെ ഊഴമാണ്. അറിയില്ലേ സാന്റയെ? ഡിസംബറിൽ ഞാൻ പറഞ്ഞു വിടാൻ. എന്നാൽ ഞാൻ പോകുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണം കേരളത്തിന്റെ ഏറ്റവും വലിയ ഉത്സവം. കാലം മാറി.